അതിൽ ഞാൻ ഞാനതിൽ നിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
ചുരുക്കത്തിൽ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു കൊച്ചു പാർട്ടിയാക്കി ഇതിനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഒരു പ്രയാസമില്ല, അതൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ നമ്മളിതിൽ വേറെയും പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, തമിഴ്നാട്ടിൽ പൊട്ടൻഷ്യൽ ഉണ്ട്, കർണാടകയിൽ അതിലേറെ പൊട്ടൻഷ്യൽ ഉണ്ട്, ഗോവയിൽ പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് നാല് സ്റ്റേറ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ ബന്ധങ്ങളും നമ്മളെ സുഹൃത്തുക്കളും ഇപ്പോൾ നിലവിൽ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഡെസ്പായി നിൽക്കുന്ന ആളുകൾ തുടങ്ങിയിട്ടുള്ള പല പൊളിറ്റിക്കൽ ലീഡേഴ്സും പല പാർട്ടിയിലുണ്ട്. അവരെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവർക്കൊക്കെ മോശമല്ലാത്ത ഒരു റെപ്രസെൻറ്റേഷൻ അവരുടെ സ്റ്റേറ്റുകളിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിലനിൽക്ക് അവർക്ക് അത് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങളുണ്ടാകുമല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ തണുപ്പത്ത് നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വെരിഫൈ ചെയ്യണ്ടേ? നമ്മളിപ്പോൾ കർണാടകയിലെ നാല് എം എൽ എമാരുടെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ നാല് എം പിമാരുടെ മുൻ പേര് പറഞ്ഞു. ഈ പറയുന്ന പാർട്ടികൾക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ? നമ്മൾ ഗോവയിൽ കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ നമ്മൾ വേറെയാണ്, അത് അവർക്ക് വെരിഫൈ ചെയ്യണം. തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികൾ, കൊച്ചു കൊച്ചു എന്താ പറയുക, മുൻ വലിയ ആനവടി വെച്ച തോക്കാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വലിയ ശക്തി ഉണ്ടായിരുന്ന പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്തിട്ട് അവർക്ക് ഒരു രക്ഷയും ഇല്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഊന്നുവടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
കേരളത്തിൽ സൈഡ് ലൈൻ ചെയ്ത ഏതെങ്കിലും നേതാക്കളുണ്ട് ഇതുപോലെ കേരളത്തിൽ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇവിടെ ഉള്ളപ്പോൾ തന്നെ പ്രഖ്യാപനം ഉണ്ടാവും. എം എൽ എ ഉള്ളപ്പോൾ
എന്നില്ല, ഞാൻ പ്രഖ്യാപനത്തിൽ തിരക്കില്ല സുഹൃത്തെ.
തിരക്കില്ല, പക്ഷേ ഇവിടെ ഉള്ളപ്പോൾ തന്നെ നിർദ്ദേശിക്കാവുന്നതാണ്.
അല്ല, നമുക്ക് നമ്മൾ നോക്കാം. തിരക്കില്ലാത്തൊരു രാഷ്ട്രീയക്കാരൻ തന്നെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്.
ഏതായാലും ഒരു ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ.
പിന്നെ അല്ല, അതുകൊണ്ടാണല്ലോ നമുക്കൊരു ഒരു ഡൽഹി രാഷ്ട്രീയത്തിലൊരു നോട്ടമുണ്ടല്ലോ, സത്യമാണല്ലോ. നമ്മളുടെ ഒരു പ്രാദേശികമായ വിഷയം മാത്രമല്ലല്ലോ, നമ്മുടെ രാജ്യം നേരിടുന്ന വിഷയം എന്താണ്? നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർന്നു വരുന്ന ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആസ് എൻ ഇന്ത്യൻ എന്ന നിലയ്ക്ക് എനിക്കും അങ്ങനെ ഒരു ദീർഘദൃഷ്ടിയൊന്നും കാണൽ എൻ്റെ മോറൽ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലെന്തെങ്കിലും മണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന ചെറിയൊരു സംഭാവന ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ പോലെ ഈ മൂന്നാല് സ്റ്റേറ്റിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആലോചിക്കില്ലേ, അത്രേ ഉള്ളൂ.